ലോകത്തെ ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന യുറഗ്വായ് മുൻപ്രസിഡൻറ് ഹോസെ മൊഗിക്ക ഇനി ഓർമ്മയിൽ. ഗറില്ല പോരാട്ടത്തിലൂടെ ജനാധിപത്യ രാഷ്ട്രീയത്തിലെത്തിയ മൊഗിക്ക രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ യുറുഗ്വായിലെ പ്രസിഡന്റായിരുന്നു. പതിനഞ്ച് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള മൊഗിക്ക അതിലേറെയും ഏകാന്ത തടവിലായിരുന്നു. തന്റെ ശമ്പളത്തിൽ തൊണ്ണൂറ് ശതമാനവും നിർധനർക്ക് പങ്കുവച്ച മൊഗിക്ക രണ്ട് മുറി മാത്രമുള്ള ഫാം ഹൗസിലാണ് പ്രസിഡന്റായിരുന്നപ്പോൾ താമസിച്ചിരുന്നത്. അന്ത്യനാളുവരെയും തകര ഷീറ്റ് മേഞ്ഞ ഫാം ഹൗസിൽ കഴിഞ്ഞിരുന്ന ഹൊസെ മൊഗിക്കയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങളാണ് യുറഗ്വായ് എന്ന രാജ്യത്തെ സമ്പന്നതയിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ ലൂസിയ ടോപ്പല ലെൻസ്കിയും യുറഗ്വായ് വൈസ് പ്രസിഡന്റായിരുന്നു.
തെക്കേ അമേരിക്കയിലെ ചെറു രാജ്യമായ യുറഗ്വായ് ഒരിക്കൽ മാത്രമേ കണ്ണീരണിഞ്ഞിട്ടുള്ളൂ. മെയ് പതിനഞ്ചിനായിരുന്നു അത്. യുറഗ്വായ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചാദരിച്ചിരുന്ന ഹൊസെ മൊഗിക്ക ജീവനറ്റ ശരീരമായി തെരുവിലൂടെ കടന്നപ്പോഴായിരുന്നു ഒരു രാജ്യമാകെ കണ്ണീർ വാർത്തത്. ആയിരങ്ങളാണ് ഹോസെ മൊഗിക്കയ്ക്ക് വിട നൽകാൻ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയത്. തലസ്ഥാനമായ മൊണ്ടെവിഡിയോയിലെ തെരുവുകളിലൂടെ തുറന്ന വാഹനത്തിൽ വിലാപയാത്ര കടന്നുപോയപ്പോൾ നിയന്ത്രിക്കാനാകാതെ പലരും പൊട്ടിക്കരഞ്ഞു. ചിലർ കുരിശു വരച്ചും ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയും വിലപിച്ചു. യുറഗ്വായ് ജനങ്ങളെന്നും സ്നേഹിച്ച പെപ്പെയുമായി മെല്ലെ കടന്നുപോയ വാഹനത്തിനു മുന്നിൽ പുരുഷാരം കണ്ണീർ പൂക്കൾ അർപ്പിച്ചു. മൊണ്ടെവിഡിയോയ്ക്ക് സമീപം ഗ്രാമതുല്യമായ സ്ഥലത്തെ രണ്ടു മുറികൾ മാത്രമുള്ള ചെറിയ വീട്ടിലേക്കായിരുന്നു മൊഗിക്കയുടെ അന്ത്യയാത്ര അവസാനിച്ചത്. വീടിനരികെ തന്റെ പ്രിയപ്പെട്ട വളർത്തുനായ മാനുവേലയെ അടക്കിയ കുഴിമാടത്തിനരികെ യുറഗ്വായുടെ പ്രസിഡന്റായിരുന്ന ഹോസെ മൊഗിക്കയും നിത്യനിദ്രയിലാണ്ടു. ഒരു ത്രില്ലർ പോലെ വായിക്കാൻ കഴിയുന്നതാണ് ഹോസെ മൊഗിക്കയുടെ ജീവിതകഥ. അതിൽ ബാല്യത്തിലെ കടുത്ത ദാരിദ്ര്യമുണ്ട്, ഗറില്ല പോരാട്ടത്തിന്റെ വീര്യമുണ്ട്, ഏകാന്തമായ തടവിന്റെ ഭ്രാന്തമായ അവസ്ഥയുണ്ട്, ഒരു രാജ്യത്തെ സാമ്പത്തിക ഉന്നതിയിലേക്ക് നയിച്ച രാഷ്ട്ര നേതാവിന്റെ ദീർഘവീക്ഷണമുണ്ട്. എല്ലാത്തിനുമുപരി ലാളിത്യം കൊണ്ട് ലോകം കീഴടക്കിയ മനുഷ്യസ്നേഹിയുടെ പാദമുദ്രയുണ്ട്. രാജ്യത്തിന്റെ പരമാധികാരിയായിരിക്കുമ്പോഴും ലളിത ജീവിതം കൊണ്ട് ലോകത്തെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന് മൊഗിക്ക അറിയപ്പെട്ടിരുന്നു. ഹോസെ മൊഗിക്കയ്ക്ക് മക്കളില്ലായിരുന്നു. യുറഗ്വാക്കാരെല്ലാം അദ്ദേഹത്തിന് മക്കളായിരുന്നു. പിതാവിനെന്ന പോലെ ആദരവോടെ അദ്ദേഹത്തെ പെപ്പെ എന്നവർ വിളിച്ചിരുന്നു. പിന്നീട് ലോകവും ആ സ്നേഹനാമം ഏറ്റുവിളിച്ചു. തൊണ്ണൂറ് വയസ്സ് തികയാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെയായിരുന്നു ജനനായകന്റെ വിയോഗം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് അന്നനാള അർബുദം ബാധിച്ചു. രോഗം കരളിലേക്കും പടർന്നു. റേഡിയേഷൻ നിർത്തിവെക്കാൻ മൊഗിക്ക ചികിത്സിക്കുന്നവരോട് പറഞ്ഞു. ജനുവരിയിൽ പ്രിയപ്പെട്ടവർക്ക് അദ്ദേഹം കത്തെഴുതി, ഞാൻ മരണത്തിലേക്ക് പോകുന്നു എന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു മൊഗിക്കയുടെ ജനനം. പൂക്കൃഷിയും മറ്റുമായിരുന്നു അച്ഛന്റെ വരുമാനം. മൊഗിക്കയ്ക്ക് നാലു വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. വീട്ടിലെ ദാരിദ്ര്യം കാരണം ബാല്യത്തിൽ തന്നെ പണിക്കിറങ്ങി. സൈക്കിളിൽ കറങ്ങുന്നത് മൊഗിക്ക് ഇഷ്ടമായിരുന്നു. ചെഗ്വേര മോട്ടോർ ബൈക്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൂടെ ചുറ്റിയടിച്ചതുപോലെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സൈക്കിളിൽ സഞ്ചരിച്ച് യുറഗ്വായുടെ പച്ചയായ ജീവിതം മൊഗിക്ക നേരിട്ടറിഞ്ഞു. ക്യൂബൻ വിപ്ലവത്തിൽ പ്രചോദിതനായി യുറഗ്വായിലെ ടുപമാരോസിസെ എന്ന ഗറില്ല ഗ്രൂപ്പിൽ അംഗമായി. പിന്നെ അതിന്റെ നേതൃനിരയിലേക്കും അദ്ദേഹം എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന്റെ അവസാനമായപ്പോഴേക്കും ടുപമാരോസിസെ ഗറില്ല പോരാട്ടം ശക്തമാക്കി. പിന്നീടുള്ള ജീവിതം ഒളിവിലും ജയിലിലുമായി. ബാങ്ക് കൊള്ള, നേതാക്കളെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയവ ടുപമാരോസിസെ നടത്തിയപ്പോൾ മൊഗിക്ക ഹിറ്റ് ലിസ്റ്റിലായി. പലപ്പോഴും ഭരണകൂടത്തിന്റെ പിടിയിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പതിനഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. തുരങ്കമുണ്ടാക്കി നിരവധി തവണ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം പിടിക്കപ്പെട്ടു. ഒരിക്കൽ തുരങ്കത്തിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മുന്നിലൊരു വനിതാ പ്രവർത്തകയെ കണ്ടുമുട്ടി. അത് ലൂസിയ ടോപ്ലൻസ്കിയ ആയിരുന്നു. ഇവർ പിന്നീട് മൊഗിക്കയുടെ ജീവിത സഖിയായി. ജയിൽ ശിക്ഷയിൽ മൊഗിക്കയ്ക്ക് പലപ്പോഴും ഏകാന്ത തടവായിരുന്നു. ആറുമാസത്തോളം കൈകൾ കമ്പി കൊണ്ട് പിന്നിൽ കെട്ടിയിരുന്നു. രണ്ടു വർഷക്കാലം ശുചിമുറിയിൽ പോകാനും അനുവദിച്ചിരുന്നില്ല. ഭൂഗർഭ അറയിലെ ചെറിയ സെല്ലിൽ ഒറ്റയ്ക്ക് രാവും പകലും അറിയാത്ത മാസങ്ങൾ. കടുത്ത ഏകാന്തതയിൽ മനസ്സ് ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് മാറുന്നത് അദ്ദേഹം അറിഞ്ഞു. മരവിപ്പിക്കുന്ന ഏകാന്തത മാറ്റാൻ ഉറുമ്പുകളോട് സംസാരിച്ച് മനസ്സിനെ അടക്കാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ചതോടെ ഹോസെ മൊഗിക്കയും വിപ്ലവകാരികളും ജയിൽ മോചിതരായി. പിന്നീട് മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ എന്ന എം പി പി സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളായി. ജയിൽ മോചിതനായ ശേഷം ലൂസിയ ടോപ്പോലൻസ്കിയുമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. രണ്ടുപേരും പാർലമെന്റിലും അംഗങ്ങളായി. അന്ന് ഒരു മോപ്പഡിലായിരുന്നു പാർലമെന്റിലേക്കുള്ള രണ്ടുപേരുടെയും യാത്ര. ആദ്യ വിജയത്തിൽ തന്നെ മൊഗിക്ക കൃഷിമന്ത്രിയായി. രണ്ടായിരത്തി പത്തിൽ എം പി പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച മൊഗിക്ക അൻപത് ശതമാനം വോട്ട് നേടി എഴുപത്തിനാലാം വയസ്സിൽ പ്രസിഡന്റ് പദവിയിലുമെത്തി. പ്രസിഡന്റായ ശേഷം ഔദ്യോഗിക വസതി നിരസിച്ച മൊഗിക്ക മോണ്ടിവിഡിയോയ്ക്കടുത്തുള്ള തകര മേൽക്കൂരയിട്ട സാധാരണ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. മരിക്കുവോളം ആ വീട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സ്വർഗം. തെരുവിൽ ആരോ ഉപേക്ഷിക്കപ്പെട്ട മൂന്ന് കാലുകൾ മാത്രമുള്ള ഒരു നായ്ക്കുട്ടിയോട് അലിവ് തോന്നി മൊഗിക്ക അതിനെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുവന്നു. അതിന് മാനുവേൽ എന്ന് പേരുമിട്ടു. മൊഗിക്കയ്ക്കും ഭാര്യ ടോപ്പോലൻസ്കിക്കും അവൻ അരുമയായിരുന്നു. മൂന്ന് കാല് മാത്രമായി നടക്കാൻ ബുദ്ധിമുട്ടുന്ന മാനുവേലിന് ഒരു കൃത്രിമ കാലും വെച്ചുപിടിപ്പിച്ചു. അന്തർദേശീയ മാധ്യമങ്ങൾ ഹോസെ മൊഗിക്കയെ ഇന്റർവ്യൂ ചെയ്യാനെത്തുമ്പോൾ മാനുവേലിന്റെ സാന്നിധ്യവും ഉണ്ടാകും. അങ്ങനെ അനാഥ ജന്മമായി തെരുവിൽ അലയേണ്ട അവനും ലോക പ്രശസ്തനായി. യുറഗ്വേയിൽ പുരോഗമനപരമായ പല നേട്ടങ്ങൾക്കും തുടക്കം കുറിച്ചത് മൊഗീക്ക പ്രസിഡന്റായിരിക്കുമ്പോഴാണ്. കൊടിയ ദാരിദ്ര്യത്തിൽ നിന്ന് സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കുന്ന പല പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കി.
ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളിലുള്ള ഗർഭഛിദ്രം, സ്വവർഗ വിവാഹം എന്നിവ നിയമവിധേയമാക്കി. മെഡിക്കൽ ആവശ്യത്തിനല്ലാതെ വിനോദോപാധി എന്ന നിലയ്ക്ക് കഞ്ചാവ് നിയമവിധേയമാക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യമായിരുന്നു യുറഗ്വായ്. കഞ്ചാവ് വിൽപ്പന നിയമവിധേയമാക്കിയ ആദ്യ ഭരണാധികാരിയും മൊഗിക്കയാണ്. മയക്കുമരുന്ന് കള്ളക്കടത്തുകാരിൽ നിന്ന് വിപണി പിടിച്ചെടുക്കുകയായിരുന്നു ഈ നടപടിയിലൂടെ മൊഗിക്ക ലക്ഷ്യം വെച്ചത്. വിപ്ലവ വഴികൾ നീന്തിക്കടക്കുന്നുവെങ്കിലും രാജ്യത്തിന്റെ പ്രസിഡന്റായ ശേഷം കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്തി. പൊതുസേവനങ്ങൾക്കായി പണം കണ്ടെത്താൻ മുതലാളിത്തം ആവശ്യമാണെന്ന് മനസ്സിലാക്കി അത്തരം പദ്ധതികൾ നടപ്പിലാക്കി. അദ്ദേഹം നടപ്പിലാക്കിയ സാമൂഹിക പരിഷ്കാരങ്ങൾ വളരെ പെട്ടെന്ന് ആഗോള ശ്രദ്ധ നേടി. പ്രസിഡന്റിന്റെ ശമ്പളം കേട്ട് മൊഗിക്ക ഞെട്ടിപ്പോയി എന്നാണ് ജീവിത ചരിത്രത്തിലുള്ളത്. മാസം പതിമൂവായിരത്തി മുന്നൂറ് ഡോളർ. തനിക്ക് ജീവിക്കാൻ ഇത്രയും പണം എന്തിനെന്ന് പറഞ്ഞ അദ്ദേഹം പന്ത്രണ്ടായിരം ഡോളർ നിർധനർക്ക് വീട് വയ്ക്കുവാനും മറ്റുമായി മാസം തോറും കൊടുത്തു. ബാക്കി ആയിരത്തി മുന്നൂറ് ഡോളറിൽ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളർ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന അനാഥാലയത്തിന് നൽകി വന്നു. ആവശ്യഘട്ടത്തിൽ ഒഴികെ കോട്ടും സ്യൂട്ടും അദ്ദേഹം ധരിച്ചിരുന്നില്ല. തന്റെ ചെറിയ വീട്ടിൽ നിന്ന് ഭാര്യയും ഒന്നിച്ച് പഴയ വോക്സ് വാഗൺ ബീറ്റൽ കാർ സ്വയം ഡ്രൈവ് ചെയ്താണ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ ഓഫീസിലെത്തിയിരുന്നത്. ഓഫീസ് ജീവനക്കാർ കഴിക്കുന്ന ക്യാന്റീനിൽ നിന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. പ്രസിഡന്റ് ആയിരുന്നപ്പോഴും വീട്ടിൽ ജോലിക്കാരും ഉണ്ടായിരുന്നില്ല. വീട്ടുജോലികളെല്ലാം ഭാര്യയുമായി പങ്കിട്ട് അദ്ദേഹം ചെയ്യുമായിരുന്നു. സുരക്ഷയ്ക്കായി രണ്ട് പോലീസുകാരായിരുന്നു മൊഗിക്കയുടെ ഔദ്യോഗിക ജീവിതത്തിലെ ഏക ആഡംബരം. രണ്ടാമതും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാർട്ടി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ യുറഗ്വായുടെ ഭാവി യുവാക്കളിലായിരിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം ഭരണകാലാവധി കഴിഞ്ഞ് തന്റെ രണ്ടു മുറിയുള്ള വീട്ടിലേക്ക് മടങ്ങി. ജീവിതത്തിലും ഭരണത്തിലും തികഞ്ഞ കമ്മ്യൂണിസ്റ്റായിരുന്ന മൊഗിക്ക വിദേശങ്ങളിലും പ്രകീർത്തിക്കപ്പെട്ടു. അങ്ങനെ ലാളിത്യത്തിന്റെയും സത്യസന്ധതയുടെയും ആഗോള പ്രതീകമായും മൊഗീക്ക ഉയർത്തിക്കാണിക്കപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന വിശേഷണമുണ്ടായത്. പക്ഷെ അങ്ങനെ വിളിക്കുന്നതിനോട് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഞാനൊരു ദരിദ്രനായ പ്രസിഡന്റ് അല്ല, സമചിത്തതയുള്ള പ്രസിഡന്റാണ്. ദരിദ്രൻ എന്നാൽ അനേകം അനേകം ആവശ്യങ്ങളുള്ള ആളാണ്. വളരെ കുറച്ച് ആവശ്യങ്ങളുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. അത് പ്രസിഡന്റ് ആകും മുന്നേ അങ്ങനെയായിരുന്നു. പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. ലോകത്തിന്റെ പോരാളി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഹൊസെ മൊഗീക്ക അധികാരമെന്നാൽ ജനസേവനം മാത്രമാണെന്ന് നിർവചനം നൽകിയാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്.